പ്രിയപ്പെട്ടവരെ, Brothers Safari യുടെ ഇന്നത്തെ യാത്ര കാസർഗോഡ് ജില്ലയിലെ കയ്യൂർ മയ്യിൽ സുനിതേച്ചിയെ പരിചയപ്പെടാൻ വേണ്ടിയാണ്. പാട്ടുകാരിയായ സുനിതേച്ചിയുടെ വിശേഷങ്ങളിലേക്ക്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പതിവ് പോലെ തന്നെ നമ്മുടെ ക്യാമറാമാൻ അനീഷേട്ടനും കൂടെയുണ്ട്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു സുനിതേച്ചിയുടെ വിശേഷങ്ങളിലേക്ക്. പ്രിയപ്പെട്ടവരെ, നമ്മൾ മയ്യിൽ സുനിതേച്ചിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് സുനിതേച്ചിയുടെ പാട്ട് കേൾക്കാം, വിശേഷങ്ങൾ ചോദിച്ചറിയാം. പ്രിയപ്പെട്ടവരെ, ഇതാണ് നമ്മുടെ സുനിതേച്ചി. അപ്പോൾ നമുക്ക് സുനിതേച്ചിയുടെ പാട്ട് കേൾക്കാം, ആസ്വദിക്കാം. സുനിതേച്ചി, നിങ്ങളെ പാട്ട് കേൾക്കാനാ അമ്മ വന്നത്. അപ്പോൾ നിങ്ങളൊരു വലിയ പാട്ടുകാരിയാണ്, നമുക്കറിയാം. പാട്ട് പഠിച്ചില്ലെങ്കിലും നിങ്ങളെ അടിപൊളി പാട്ട് അമ്മ കേട്ടിന്. അങ്ങനെയാണ് നമ്മുടെ വരാനിടയാത്. അപ്പോൾ നിങ്ങളെ കുറച്ച് പാട്ട് പാടിത്തരണം നമ്മളെ വ്യൂവേഴ്സിന് വേണ്ടി. സുനിതേച്ചി, അപ്പോൾ നമ്മളെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഏത് പാട്ടാണ് ആദ്യം പാടിത്തരുന്നത് നിങ്ങൾ?
അത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് താമരക്കുമ്പിളല്ലോ മമ ഹൃദയം എന്ന പാട്ടാണ് ഞാൻ പാടുന്നത്.
അതന്നെ ആയിക്കോട്ടെ എന്നാൽ.
താമരക്കുമ്പിളല്ലോ മമ ഹൃദയം, അതിൽ താതാ നീ സംഗീത മധു പകരൂ. താമരക്കുമ്പിളല്ലോ മമ ഹൃദയം, അതിൽ താതാ നീ സംഗീത മധു പകരൂ. എങ്ങനെ എടുക്കും ഞാൻ, എങ്ങനെ ഒഴുക്കും ഞാൻ, എങ്ങനെ നിന്നാജ്ഞ നിറവേറ്റും ദേവാ ദേവാ ദേവാ. താമരക്കുമ്പിളല്ലോ മമ ഹൃദയം, കാനനശലഭത്തിൻ കണ്ഠത്തിൽ വാസന്ത കാകളി നിറച്ചവൻ നീയല്ലോ. കാനനശലഭത്തിൻ കണ്ഠത്തിൽ വാസന്ത കാകളി നിറച്ചവൻ നീയല്ലോ. നിത്യസുന്ദരമാമീ ഭൂലോകവാടിയിൽ ഉദ്യാനപാലകൻ നീയല്ലോ. നിത്യസുന്ദരമാമീ ഭൂലോകവാടിയിൽ ഉദ്യാനപാലകൻ നീയല്ലോ.
ദേവാ ദേവാ ദേവാ, താമരക്കുമ്പിളല്ലോ മമ ഹൃദയം, താതാ നിൻ കൽപ്പനയാൽ പൂവനം തന്നിലൊരു പാതിര പൂവായി വിരിഞ്ഞു ഞാൻ. താതാ നിൻ കൽപ്പനയാൽ പൂവനം തന്നിലൊരു പാതിര പൂവായി വിരിഞ്ഞു ഞാൻ. പൂമണമില്ലല്ലോ പൂന്തേനുമില്ലല്ലോ, പൂജയ്ക്കു നീ എന്നെ കൈക്കൊള്ളുമോ? പൂമണമില്ലല്ലോ പൂന്തേനുമില്ലല്ലോ, പൂജയ്ക്കു നീ എന്നെ കൈക്കൊള്ളുമോ? ദേവാ ദേവാ ദേവാ.
പ്രിയപ്പെട്ടവരെ, കേൾക്കാൻ നല്ലൊരു സുഖമുള്ള പാട്ടാണ് ഇപ്പോൾ കേട്ടിരിക്കുന്നത്. പാട്ടിനെക്കുറിച്ച് എനിക്കൊന്നും പറയാനറിയില്ല, പാട്ട് ഞാൻ പഠിച്ചിട്ടില്ല, പക്ഷേ നല്ലൊരു ആസ്വാദകനാണ്. കേൾക്കാൻ നല്ലൊരു സുഖമില്ലേ? അഭിപ്രായം നിങ്ങൾക്ക് തന്നെ പറയാം കമൻറ്റ് ബോക്സിൽ. ഇനിയും സുനിതേച്ചിയുടെ പാട്ട് കേട്ടോണ്ടിരിക്കാൻ നമുക്ക് കുറച്ച് വിശേഷങ്ങൾ ചോദിക്കാം. ചേച്ചി ചേച്ചി ഇപ്പം എന്ത് ജോലി ചെയ്യുന്നുണ്ടോ? എന്തു
ആ ജോലി ചെയ്യുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഈ ഭിന്നശേഷി കുട്ടികളെ പഠിപ്പിക്കുന്ന ആ ആ അവരെ ആ സ്ഥാപനത്തിൽ ട്രസ്റ്റിൻ്റെ അധീനതയിലുള്ള സ്ഥാപനമാണ്.
ഭിന്നശേഷി കുട്ടികളുടെ സ്ഥാപനത്തിലല്ലേ, ട്രസ്റ്റിൻ്റെ അല്ലേ? ആ,
അവിടെ ഇരുപത് വർഷമായിട്ട് ആ ആ ഇരുപത് വർഷമായിട്ട് അവിടെ ഹെൽപ്പറായിട്ട് ജോലി ചെയ്യുന്നുണ്ട്.
ഇരുപത് വർഷമായിട്ട് ജോലി ചെയ്യുന്നുണ്ട് ഹെൽപ്പറായിട്ടല്ലേ? എൻ്റെ സ്കൂളിൻ്റെ പേര് ട്രസ്റ്റിൻ്റെ തീരം അല്ലേ?
തീ തീരം India India centre for social change എന്ന സംഘടനയുടെ കീഴിലാണ്, ട്രസ്റ്റിൻ്റെ കീഴിലാണ് അത്.
ആ ആ ആ
കയ്യൂർ ചീമേനി പഞ്ചായത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ഇരുപത് വർഷമായി.
അല്ലേ,
ആദ്യം മുതലേ ഞാനവിടെ ഹെൽപ്പറായിട്ട് കുട്ടികൾക്ക് ആ തീരം.
തീരം അല്ലേ? ചേച്ചിയുടെ വീട്ടുകാരെ ഒന്ന് പരിചയപ്പെടുത്തണം നമുക്ക് വേണ്ടിയിട്ട്. ആരില്ലേ വീട്ടിൽ?
വീട്ടിൽ ഭർത്താവും രണ്ട് മക്കൾ, അമ്മയുണ്ട്, എൻ്റെ അമ്മയുണ്ട്.
ഭർത്താവ്, രണ്ട് മക്കളല്ലേ?
ആ ഇപ്പം ആ ആ മോ മോൻ ഭിന്നശേഷിക്കാരനായ ഒരു കുട്ടിയാണ്.
മോളും മോനും അല്ലേ? ആ ഹാ ആ പഠിക്കുന്നല്ലേ?
അവിടെ സ്കൂളിൽ തന്നെ അവനും പഠിക്കുന്നു. ആ ആ സ്പെഷ്യൽ സ്കൂളാണ് അവിടെ. ആ മോള് ഡിഗ്രി ഫൈനൽ ഇയർ ഇപ്പം കഴിഞ്ഞു.
അതെ അതെ അല്ലേ. മോള് ആ ഏത് കോളേജിൽ?
പയ്യന്നൂർ കോളേജിൽ ആ അവിടെ ആ കഴിഞ്ഞു.
പയ്യന്നൂർ കോളേജിലല്ലേ?
ഇപ്പോൾ ഇനി മോക്കും ടീ ടീച്ചർ ടീച്ചിങ് മേഖലയിലാണ് ഇഷ്ടം.
അതെ
അപ്പോൾ രണ്ട് ബി എഡായും കൊടുത്തിട്ടുണ്ട്, ടി ടി സിക്കും അപേക്ഷിച്ചിട്ടുണ്ട്.
അതെ അല്ലേ? ആട്ടെ, അവരെ ആഗ്രഹം പോലെ നടക്കട്ടെ.
ആ,
പിന്നെ ഭർത്താവ് എന്ത് ജോലി ചെയ്യുന്നത്?
ഭർത്താവ് കലിപ്പണി എടുക്കുന്നതാണ്. ആ ആ ബാലൻ ബാല ആ ബാലഗോപാലൻ എന്ന് പറയും.
കൽപ്പണി എടുക്കുന്നല്ലേ? അവരെ പേര്? ബാ ബാലൻ. ആ, ചേച്ചി ശാസ്ത്രീയമായിട്ട് പാട്ട് പഠിച്ചിട്ടുണ്ട് അടിസ്ഥാനമായിട്ട്?
ആ ഇല്ല, ശാസ്ത്രീയമായിട്ട് ഞാൻ പഠിച്ചില്ല.
ഇല്ല അല്ലേ?
ആ, പിന്നെ നമ്മളടുത്ത് അമ്പലമാണ് മഹാവിഷ്ണു ക്ഷേത്രം.
ആ,
ആടെന്ന് പറഞ്ഞാൽ എല്ലാ സംക്രാ സംക്രമത്തിനും പിന്നെ ഒന്നാം തീയതി വ്യാഴാഴ്ച ഭജനയുണ്ട്. അപ്പം ആ ആടെ എല്ലാ ഈ ദിവസങ്ങളിൽ ഞാൻ പോയി അവിടുന്ന് ഭജന പാടലുണ്ട്.
ഭജന. ആ, കുറേ വർഷങ്ങളായിട്ട് അല്ലേ?
കുറേ കുറേ ആൾ ആ കുറേ വർഷങ്ങളായി. ആദ്യമെല്ലാം കുറേ ആൾക്കാരുണ്ടായിരുന്നു. ആ, ഇപ്പം കുറവാണ്, എന്നാലും ഉണ്ട് ആൾക്കാരുണ്ട്.
ആ ആ, ആൾ കുറഞ്ഞ.
അങ്ങനെ പാടുന്നതാണ്.
പക്ഷെ ചേച്ചിയുടെ പാട്ട് കേട്ട പാട്ട് പഠിക്കാത്ത ഒരാൾ പാടിയെന്ന് എന്തായാലും പറയില്ല അല്ലേ?
പിന്നെ കുടുംബശ്രീ പരിപാടിക്കെല്ലാം പങ്കെടുക്കലുണ്ട്.
കുടുംബശ്രീ പരിപാടിക്കെല്ലാം പാടും അല്ലേ?
ആ,
പ്രിയപ്പെട്ടവരെ, മഴ ഒരു ബുദ്ധിമുട്ടാക്കുന്നുണ്ട്, എങ്കിലും ചേച്ചിയുടെ പാട്ടിൻ്റെ അടുത്ത് മഴ ഒരു വിഷയമല്ല നമുക്ക്. അപ്പോൾ അടുത്തേത് പാട്ട് നമുക്ക് ചേച്ചിയോട് ചോദിക്കാം. അടുത്തേത് പാട്ട് ചേച്ചി നമുക്ക് പാടിത്തരുന്നു?
അടുത്ത പാട്ട് രാജശില്പി നീ എനിക്കൊരു പൂജാവിഗ്രഹം തരുമോ.
അപ്പോൾ അത് പാടാം അല്ലേ?
രാജശില്പി നീ എനിക്കൊരു പൂജാവിഗ്രഹം തരുമോ? പുഷ്പാഞ്ജലിയിൽ പൊതിയാനെനിക്കൊരു പൂജാവിഗ്രഹം തരുമോ? രാജശില്പി
ചേച്ചി ഭജനയൊക്കെ പാട്ട് പാടുന്നു പറഞ്ഞു, അപ്പൊ ഒരു ഭക്തിഗാനായിക്കോട്ടെ അടുത്ത വ്യൂവേഴ്സിന് വേണ്ടി.
നൃത്തമാടൂ കൃഷ്ണ, നടനമാടൂ കണ്ണ, വെണ്ണ തരാം ഗോപാല മുകുന്ദ, വെണ്ണ തരാം ഗോപാല. നൃത്തമാടൂ കൃഷ്ണ, നടനമാടൂ കണ്ണ, വെണ്ണ തരാം ഗോപാല മുകുന്ദ, വെണ്ണ തരാം ഗോപാല. നൃത്തം ഞാനിങ്ങനെ ആടും സഖികളെ, ദേഹം തളരുന്നു നോവുന്നു കാലുകൾ, ദേഹം തളരുന്നു നോവുന്നു കാലുകൾ. നൃത്തമാടൂ കൃഷ്ണ, നടനമാടൂ കണ്ണ, വെണ്ണ തരാം ഗോപാല മുകുന്ദ, വെണ്ണ തരാം ഗോപാല.
പ്രിയപ്പെട്ടവരെ, പിന്നൊരു കാര്യം, സുനിതേച്ചിയുടെ വീട്ടിലെ എല്ലാവരും പാട്ടുകാരെന്നെ. ചേച്ചി, ചേച്ചിയുടെ മോളും മോനും പാട്ട് പാടുന്ന പറഞ്ഞു. അപ്പൊ മോളെ കൊണ്ടൊരു പാട്ട് പാടിച്ചാലോ നമുക്ക്?
ഓ ആയിക്കോട്ടെ, പാടും.
ആയിക്കോട്ടെ അല്ലേ? അപ്പൊ അടുത്തായി നമുക്ക് സുനിതേച്ചിയുടെ മോളൊരു പാട്ട് ആസ്വദിച്ചാലോ? ആയിക്കോട്ടെ.
ഒരു പൂവിരിയുന്ന സുഖമറിഞ്ഞു, നറുമഞ്ഞുരുകുന്ന ലയമറിഞ്ഞു. ഉണരൂ ഉണരൂ യമുനേ ഉണരൂ, ഏതോ മുരളിക പാടുന്നു, ദൂരെ വീണ്ടും പാടുന്നു. ഒരു പൂവിരിയുന്ന സുഖമറിഞ്ഞു, നറുമഞ്ഞുരുകുന്ന ലയമറിഞ്ഞു. ഉണരൂ ഉണരൂ യമുനേ ഉണരൂ, ഏതോ മുരളിക പാടുന്നു, ദൂരെ വീണ്ടും പാടുന്നു. വർണ്ണങ്ങൾ നെയ്യും മനസ്സിലെ മോഹങ്ങൾ സ്വർണമരാളങ്ങളായിരുന്നു. വർണ്ണങ്ങൾ നെയ്യും മനസ്സിലെ മോഹങ്ങൾ സ്വർണമരാളങ്ങളായിരുന്നു. അവയുടെ ഈറൻ തൂവൽ തുടിപ്പിൽ അനുഭവ മന്ത്രങ്ങൾ ഉണർന്നു. എല്ലാം എല്ലാം നാം മറന്നു. ഒരു പൂവിരിയുന്ന സുഖമറിഞ്ഞു, നറുമഞ്ഞുരുകുന്ന ലയമറിഞ്ഞു. രാവിൻ്റെ നീലക്കടമ്പുകൾ തോറും താരകപ്പൂക്കൾ വിരിഞ്ഞു. രാവിൻ്റെ നീലക്കടമ്പുകൾ തോറും താരകപ്പൂക്കൾ വിരിഞ്ഞു. യവനികയ്ക്കപ്പുറം ജന്മം കൊതിക്കും യദുകുലം തളിർക്കുന്നതറിഞ്ഞു. എല്ലാം എല്ലാം നാം മറന്നു. ഒരു പൂവിരിയുന്ന സുഖമറിഞ്ഞു, നറുമഞ്ഞുരുകുന്ന ലയമറിഞ്ഞു. ഉണരൂ ഉണരൂ യമുനേ ഉണരൂ, ഏതോ മുരളിക പാടുന്നു, ദൂരെ വീണ്ടും പാടുന്നു.
പ്രിയപ്പെട്ടവരെ, എങ്ങനെയുണ്ട് പാട്ടെല്ലാം? അടിപൊളിയല്ലേ? അടുത്ത നമുക്ക് ചേച്ചിയുടെ ഒരു കവിത കേട്ടാലോ? ചേച്ചി, അപ്പൊ ഒരു കവിത ആവാം.
ചേർത്തല സരസ്വതി അമ്മയുടെ ഒരു കവിതയാണ്, സ്ത്രീ എന്ന കവിതയാണ്. അരുതരുത് ക്രൂരത സ്ത്രീയോടരുതരുത്, അവൾ നിന്റെ മകളാണ്, അമ്മയും സോദരി. നരജീവിതത്തിൻ മഹത്വം നിനയ്ക്കാതെ മൃഗസാമ്യചിത്തരായി ജീവിതം പേറുവാ. നിന്നെ ചുമന്നൊരു ഗർഭപാത്രത്തിൻ്റെ ശാപമോ മണ്ണിൻ്റെ ദുരിതമായി സ്ത്രീക്കു വിനാശമാ. ഭ്രൂണമായാരിലോ ഛേദിച്ചുണർത്തിയ ജന്മദാതാവിൻ നിഗൂഢമാം കൈകളിൽ സ്നേഹം പകർത്തിയും ദേഹം വളർത്തിയും ധന്യപ്രതീക്ഷകൾ ലോകത്തിനേകുവാ. ധർമ്മമാർഗങ്ങളിൽ നീ വളർന്നിടുവാനെല്ലാം മറന്നതു മൂഢാത്മചിന്തകൾ. ദുർമാർഗ ചിന്താതലത്തിനധീനനായി നിന്നെ വിളിച്ചൊരി ധന്യമാം ഭൂമി. നന്ദി കേടിൻ്റെ വിഷസർപ്പമായി നീ സന്മാർഗ സോദരി ബന്ധം മുറിച്ചുകൊണ്ടാഭാസമായി നീ നീനപ്രവർത്തികൾ. ലൈംഗികതയ്ക്കു വിഷബാധയായി നീ മാനഭംഗം കൊണ്ടു സ്ത്രീത്വം കവർന്നിടാൻ അരുതരുത് ക്രൂരത സ്ത്രീയോടരുതരുത്, അവൾ നിന്റെ മകളാണ്, അമ്മയും സോദരി.
അപ്പൊ ചേച്ചിയുടെ മോൻ്റെ ഒരു പാട്ട് കേൾക്കാം. അവനൊരു പ്രത്യേകതയുള്ള കുട്ടിയാണ് കേട്ടോ, എല്ലാവർക്കും അറിയാലോ, സുബിൻ. സുബിൻ്റെ ഒരു പാട്ടോട് കൂടി നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം.
വളരെ കണ്ടുന്ന പോകിനാവേ താരകങ്ങ് പുഞ്ചിരിച്ച നിലാവേ. ഓമലാരെ കണ്ടുന്ന പോകിനാവേ താരകങ്ങ് പുഞ്ചിരിച്ച നീലനാവേ.
പണ്ടടുത്തു വാണിരമ്പിളി നാഗജല മീനമിട്ടു പാടിര കിളി നാടുനിര പണ്ട് വാണിരമ്പിളി നാഗജല മീനമിട്ടു പാടിര കിളി ഏകയായി നാഗലോലല ആയി എന്നെ മുന്നേ വന്നവൻ കൊണകിണോ കൊണ കൊണനോ നീ കുവി കുവിടു ഓമലാരെ കണ്ടുന്ന കൂകിനാവി താരകങ്ങ പുഞ്ചിരിച്ച നീരലാവേ.
ഞാൻ
ഞാടൊരു ഞാടൊരുന്ന ഗോവിരി തേനി നാനവേ നാകുരിക്കുണ്ടേവലോ കലാണിയാനവേ ഏ നാളമാനെ ഈവലാകെ മാനവേ ദാരി ജഡു നാനവക്കി നീരലവേ ദാരി ജഡന നീ നീരലവേ ഓമലരെ കണ്ടുന്ന പൂകിനാവേ താരകങ്ങ പുഞ്ചിരി.
പ്രിയപ്പെട്ടവരെ, ചേച്ചി മക്കളെയും നമ്മളെ പരിചയപ്പെടുത്തിയത് നമ്മളെ പ്രിയപ്പെട്ട അനിൽ കല്യാണി പെരിങ്ങാരയാണ്. അദ്ദേഹത്തിന് നമ്മുടെ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ Brothers Safari യുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.